ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്രദമായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഉപ്പ് പൊടിയൊക്കെ ഇതേപോലെ ഭരണിക്കകത്തോ കുപ്പിക്കകത്തൊക്കെ ഇട്ട് വെക്കുമല്ലോ. അപ്പോൾ അത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും അലിഞ്ഞ് കട്ടയാകും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാനാണെങ്കിൽ ഇതേപോലെ കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഉപ്പിൻ്റെ ഉപ്പ് അലിഞ്ഞ് അലിഞ്ഞിറങ്ങുന്നത് അതില്ലാതാക്കാം. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചക്കായൊക്കെ അരിയുന്നതിന് മുമ്പായിട്ട് കയ്യിലൊക്കെ കറ പറ്റും. അപ്പോൾ അതിന് നമ്മൾ കയ്യിൽ ആദ്യം എണ്ണ തടവുക. കയ്യിൽ ഇതേപോലെ ഒന്ന് ഒരു സ്വല്പം എണ്ണ തടവി കൊടുക്കുക. അതേപോലെ നമ്മൾ കത്തിയിലും എണ്ണ തടവി കൊടുക്കുക. അപ്പോൾ കത്തിയിലും കയ്യിലും ഒന്നും കറയാവാതെ തന്നെ നമുക്ക് പച്ചക്ക അരിഞ്ഞ് കിട്ടാം. അപ്പോൾ ഇതേപോലെ നമുക്ക് എത്ര അരിഞ്ഞ് എടുത്താൽ തന്നെ നമ്മുടെ കയ്യിലോ അതല്ല കത്തിയിലോ കറയൊന്നും പറ്റത്തില്ല. അതേപോലെ തന്നെ നമ്മളിത് അരിഞ്ഞിടുമ്പോഴത്തേനും അതിനകത്ത് കറയില്ലാതിരിക്കണമെങ്കിൽ നമ്മൾ പച്ചക്ക അരിഞ്ഞിട്ടാൽ കറുത്ത് പോകുമല്ലോ, അപ്പോൾ കറയും ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ആദ്യം നമ്മൾ ഒരു ബൗളിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പച്ചക്ക എത്രമാത്രം ഉണ്ടോ അത്ര അനുസരിച്ച് നമുക്കിതിൻ്റെ അളവുകളൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് നമുക്കിതിനകത്തോട്ട് അരിഞ്ഞിടാം. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞിടുന്നത് കൊണ്ട് നമുക്ക് ആ പച്ചക്ക കറുത്തും പോകത്തില്ല, കറയും കാണത്തില്ല. നമ്മളിതേപോലെ അരിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേന് കറുത്തിട്ട് കറയൊക്കെ ആയിട്ടിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ അതൊന്നും സംഭവിക്കത്തില്ല. അപ്പോൾ ഇതേപോലെ ആ മഞ്ഞളും ഉപ്പുമായിട്ടുള്ള വെള്ളത്തിനകത്തോട്ട് ഇതേപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നാലും നമുക്ക് കറുത്ത് പോകത്തൊന്നുമില്ല. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ചൂടായ ഇതേപോലത്തെ ഒരു ദോശക്കല്ലോ അതല്ലെങ്കിൽ ചട്ടിയോ ഇരുമ്പ് ചട്ടിയോ അതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കതിനകത്തോട്ട് കുറച്ച് ഷാമ്പൂ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് മാത്രം മതി. ഈ പറഞ്ഞ കണക്ക് എത്രമാത്രം നമുക്ക് വൃത്തിയാക്കാനുണ്ടോ അതനുസരിച്ചുള്ള ഷാമ്പൂ ഉപ്പും എടുത്താൽ മതി. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് രണ്ടും കൂടെ നല്ലോണം ഒന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം തന്നെ ഉപ്പൊക്കെ അലിഞ്ഞ് ഷാമ്പുവായിട്ട് ചേരുമ്പം തന്നെ ആ വീട് ഫുള്ളായിട്ട് നല്ലൊരു മണമാണ് വരുന്നത്. ആ മണം കുറേ നേരത്തേക്ക് പോകത്തതുമില്ല, നല്ലൊരു മണമാണ് ഷാമ്പുവും ഉപ്പും കൂടെ ചേർന്നിട്ട് ആ വെള്ളത്തിനുള്ള സ്മെല്ല്.
ആ വീട് മൊത്തം നിറഞ്ഞ് നിൽക്കും. അപ്പോൾ ആരെങ്കിലും പെട്ടെന്ന് വന്നാൽ തന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്താൽ കുറേ നേരത്തേക്ക് ആ സ്മെല്ല് പോകത്തില്ല. ഇനി നമുക്ക് ഇതേപോലെ ഒരു ബൗളിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട്, ബൗളോ പാത്രമോ ഏതെങ്കിലും ഒരു അര ടീസ്പൂൺ അളവിൽ ഞാൻ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇത് വീഡിയോയിൽ മിസ്സായിപ്പോയി. അപ്പോൾ ആ പാത്രം നമ്മൾ ഞാൻ ഉപയോഗിക്കാത്ത പാത്രമായിരുന്നു അത് ചെയ്തത്. നമ്മൾ ഉപയോഗിക്കാത്ത പാത്രം വേണം അങ്ങനെ ചെയ്യാൻ. അപ്പോൾ അതൊന്ന് തേച്ചപ്പോൾ തന്നെ നല്ല രീതിയിൽ കണ്ടോ വെളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപയോഗിക്കാത്ത മാറ്റിയിട്ട പാത്രമാണിത്. അപ്പം അങ്ങനെയുള്ള പാനിനകത്ത് ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അതാണ് നമുക്ക് തേച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്ന പാത്രമാണെങ്കിൽ എടുക്കുകയും ചെയ്യാം. ഇനി നമുക്ക് ഈ ജനൽ, അടുക്കള ഭാഗത്തുള്ള ജനലാണ് കൂടുതൽ എണ്ണമയമൊക്കെ പിടിച്ചിട്ട് പിന്നെ കറുത്ത് പുകയും കരിമ്പുള്ളിയായിട്ട് ആ ജനൽ കമ്പികളൊക്കെ ഇതേപോലെ ഇരിക്കും. അപ്പോൾ ആ ഭാഗത്ത് ഇതേപോലെ ഈ വെള്ളം തൊട്ടൊന്ന് തുടച്ചു കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് ക്ലീനായിട്ട് കിട്ടും. പെയിൻ്റ് അടിച്ച കണക്ക് തന്നെ നമുക്ക് ജനൽ കണ്ടോ ഈ രീതിയിൽ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടും. ആദ്യം ഒന്ന് തുടയ്ക്കുമ്പോഴത്തേനും കുറച്ച് പോകാൻ പാടായിരിക്കും. പിന്നെ രണ്ടാമത് നമ്മളൊന്നുകൂടെ വെള്ളം തൊട്ട് തന്നെ ഇതേപോലെ മുക്കി ഒന്ന് തുടയ്ക്കുക. അപ്പോൾ ആ എണ്ണമയവും ആ ഗ്ലാസ്സിലാണേലും എല്ലാം ഇതേപോലെ നമുക്ക് നല്ല രീതിയിലായി കിട്ടും. കരിമ്പുള്ളിയും പുകയൊക്കെ അടിച്ചിട്ട് ജനൽ ഭാഗത്ത് എണ്ണമയമൊക്കെ ആയിട്ടിരിക്കുമല്ലോ. അപ്പം അങ്ങനെയുള്ള ഭാഗമൊക്കെ വൃത്തിയാക്കാൻ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ബേക്കിംഗ് പൗഡർ ചേർക്കുന്ന കാര്യം മറക്കരുത്, അത് അതിനകത്ത് മിസ്സായി പോയതാണ്. അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കൂടി ചേർക്കുക. അതേപോലെ തന്നെ എന്താണ് വാഷ് ബേസിനും ആ വെള്ളം വെച്ച് തന്നെ തേച്ച് കഴുകുകയാണ്. അപ്പം നമുക്ക് എണ്ണ എണ്ണ കൈയൊക്കെ കഴുകുന്നതല്ലേ, അപ്പോൾ എണ്ണമയമൊക്കെ ആയിട്ട് കിടക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വെളുത്ത് കിട്ടും. ഇതേപോലെ സിങ്കാണേലും എവിടെ ആണേലും ഈ വെള്ളം വെച്ച് കഴുകുന്നതുകൊണ്ട് നല്ലൊരു മണവുമായിരിക്കും. ആ വീട് ഫുള്ള് നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ ടാപ്പാണേലും എല്ലാം നല്ല ആ എണ്ണമയമൊക്കെ പോയിട്ട് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. എന്നാൽ തന്നെ നമുക്ക് കുറച്ച് വെള്ളം അധികമായിട്ട് ഇരിക്കുകയും ചെയ്യും. വെള്ളമേ നമുക്ക് എവിടെ വേണേലും തുടയ്ക്കാം, സ്ലാപ്പാണേലും എല്ലാം തുടച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ടിപ്സിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ കൂട്ടത്തിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.